ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും New Edison Tech വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ അമൽ ബാബു. ഇന്ന് മുമ്പ് കാണിക്കാൻ പോകുന്ന പറഞ്ഞാൽ, നിങ്ങൾ ലോക്ക്ഡൗൺ സമയത്ത് എന്തൊക്കെ വീട്ടിൽ ചെയ്തു? എൻ്റെ ലോക്ക്ഡൗൺ സമയം എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരുന്നു, അങ്ങനെ ഒരുപാടൊന്നും പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും പേടിച്ച് വരേണ്ടിരുന്ന സമയങ്ങളാണ്. കാരണം പുറത്തോട്ട് പോകാൻ താല്പര്യപ്പെട്ടിട്ടില്ല. ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. ഒരു ചെറിയൊരു കൂടൊക്കെ പണിഞ്ഞു, അതിനകത്ത് കുറേ കോഴിയൊക്കെ ഇട്ട് വളർത്തി അതിൻ്റെ രീതിയൊക്കെ കാണിച്ചു തരാം. ചെറിയ കൂടെന്നല്ല, അന്നേരം നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ എന്താണ്. അന്നേരം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത് തന്ന ബെല്ലൈക്കൻ അമർത്താൻ ഒട്ടും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ കോഴിയാണ് ആവശ്യമുണ്ടെങ്കിൽ, മേടിക്കാൻ താല്പര്യമോ വളർത്താനോ താല്പര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അത് കോൺടാക്റ്റുള്ള നമ്പർ തൊട്ട് താഴെ ഇടുന്നതായിരിക്കും. അന്നേരം അതിൽ കയറി കണ്ട് ഇഷ്ടപ്പെട്ടാൽ മേടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ മുമ്പിൽ കാണിക്കാൻ പോകുന്ന പറഞ്ഞാൽ ഇതാണ് ഒരു കോഴികളുടെ വിശാലമായ ഒരു ഷോറൂം. ആദ്യം തന്നെ ഇതാണ് ബ്രഹ്മ. ഇതൊക്കെ ഒരു നാല് നാല് മാസം കഴിഞ്ഞുള്ളൂ. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്ന പറഞ്ഞാൽ എൻ്റെ ഒരു ഫാൻസി കോഴിയുടെ കുറച്ച് ശേഖരമാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇതിപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ ചെയ്തതാണ്. ഈ റൂഫ് ഉൾപ്പെടെ റൂഫും ഈ കൂടൊക്കെ ഈ ലോക്ക്ഡൗൺ സമയത്താണ് ഞാൻ നിർമ്മിച്ചത്. നമ്മൾ പിന്നെ പുറത്തുനിന്ന് ആരെയും വിളിക്കാറില്ല, സ്വന്തമായിട്ട് തന്നെ ഇതെല്ലാം ചെയ്യാറുള്ളത്. അതും കൂടെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, എന്നിട്ട് നിങ്ങൾ ഈ കാണുന്നത് പറഞ്ഞാൽ എൻ്റെ ഫാൻസി കോഴിയുടെ ഒരു ശേഖരമാണ്. അത്യാവശ്യം അത്യാവശ്യം എല്ലാ ഇനവും ഉണ്ട്. മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് ബ്രഹ്മയാണ്. പിന്നെ കുറച്ച് അസീല്, പോളിഷ് ക്യാബ്, മില്ലി ഫ്ലവർ, അങ്ങനെ കുറേ ഇനം വേറെയും. ഇത് ലോക്ക്ഡൗൺ സമയത്താണ് ഈ കാണുന്ന ഈ ഷെഡ് ഞാൻ ഫുള്ള് ചെയ്തത്. പുറത്തോട്ടൊന്നും പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് വീട്ടിൽ നിന്നുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. ഞാൻ തന്നെ എനിക്ക് ഈ മെറ്റീരിയൽ ഇതിനെല്ലാം കൂടെ മെറ്റീരിയൽ എല്ലാം കൂടെ ഒരു ഒന്നര ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിൻ്റെ അകത്തായിട്ടുണ്ട് മെറ്റീരിയൽ എല്ലാം കൂടെ. ഇത് ഈ കൂടുന്ന രണ്ട് തട്ടാട്ടം ചെയ്തിരിക്കുന്നത്. താഴെ നമുക്ക് കുറച്ച് ഇടാം, മേലും കുറച്ചിടാം. ഇതിന് നടുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ റൂഫിനിടുന്ന ടഫ്ലോൺ ഷീറ്റില്ലേ, ടഫ്ലോൺ ഷീറ്റിന്റെ കോയിൽ ഷീറ്റ് എന്ന് പറയും. പ്ലെയിൻ ഷീറ്റാണ്, കോയിൽ ഷീറ്റ് എന്നാണ് പറയുന്നത്. ആ കോയിൽ ഷീറ്റാണ് ഈ പ്ലാറ്റ്ഫോം ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പ്ലാറ്റ്ഫോം ഈ സൈഡെല്ലാം മറച്ചതുകൊണ്ട് അർക്കപ്പൊടി ഇട്ടിട്ട് അതിനകത്ത് കോഴി ഇടാം. അന്നേരം നമുക്ക് താഴത്തെ സ്ഥലവും മേലത്തെ സ്ഥലവും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഇതിനകത്ത് ഇട്ടേക്കുന്ന കോഴികൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അന്നേരം നമുക്ക് കണ്ടാലോ ഫ്രണ്ട്സ്. ഈ കൂടിന്റെ നീളം എന്ന് പറഞ്ഞാൽ നീളം ഒരു മുപ്പത്തിയേഴ് അടിയും ഒരു പന്ത്രണ്ട് അടി വീതിയുമാണ് ഈ കൂടിനുള്ളത്. ഇട സൈഡിൽ വേറൊരു വസ്തു ആയതുകൊണ്ടാണ് ഈ ഇട സൈഡിൽ ഷീറ്റ് ഇട്ടേക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിയും ഫ്രണ്ടിലോട്ട് കാണുന്ന ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ അവിടെ മൊത്തം അരക്കര നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അരക്കര നെറ്റ് പാതി ഫിറ്റ് മതിൽ കെട്ടിയതിനു ശേഷം ബാക്കി അരക്കര നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഫ്രണ്ടിലും അത് കണക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാതി മതിൽ ഒരു ഡോറ്, എന്നിട്ട് അവിടെ അരക്കര നെറ്റ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ കൂട് നിർമ്മിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഈ കൂട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ നമുക്ക് ചിലവ് ചുരുക്കാൻ വേണ്ടി ഇതെന്ന് പറഞ്ഞാൽ മുക്കാലുക്ക് മുക്കാല് ട്യൂബാണ്. മുക്കാലുക്ക് മുക്കാല്, അതും ഇരുപത് കെ ജിൻ്റെ ട്യൂബാണ് എടുത്ത് ചെയ്തിരിക്കുന്നത്. ഇരുപതിൻ്റെ കെ ജിൻ്റെ ആവശ്യമുള്ളൂ. കാരണം നമ്മൾ ഇത് എടുത്ത് മാറ്റുന്ന ഫിക്സഡ് ആയതുകൊണ്ട് എടുത്ത് മാറ്റാത്തതുകൊണ്ട് ഈ കൂട് ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് ഉപയോഗിച്ച നെറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തെല്ലാം നെറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഒന്നിക്കൊന്ന് നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നിക്കൊന്ന് അകലമുള്ള കണ്ണി അകലമുള്ള നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കൂടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നീളത്തിൽ നീളത്തിൽ കിടക്കുവാണെങ്കിൽ ഇതിന് തട്ടില്ല, തട്ടില്ലാതെ തന്നെ ഇട്ടേക്കുവാണ്. ഇതിനകത്ത് ഞങ്ങൾ മൊത്തം ഇട്ടിരിക്കുന്നത് ബ്രഹ്മയാണ്. ബ്രഹ്മ പോലുള്ള കോഴിക്കെന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടിയതുകൊണ്ട് ഇതണക്കുള്ള നെറ്റ് ഫ്ലോർ ഇതണക്ക് ചെയ്ത് നമുക്ക് തറ ഈ തറ ചെയ്ത രീതി നമുക്ക് തറയെന്ന് ഉദ്ദേശിച്ച് ഷീറ്റിട്ട് ഇതിനകത്ത് നിർത്താൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ കാലൊന്നും ബലക്കത്തില്ല. കാരണം ബോഡി വെയിറ്റ് കൂടുതലായതുകൊണ്ട് നമുക്ക് ബ്രഹ്മയെ തറ പ്ലാറ്റ്ഫോം ഇട്ട് വളർത്താനേ പറ്റൂ. മില്ലി ഫ്ലവർ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട കോഴിയാണ്. ഇതും ഒരു മൂന്ന് മാസം കഴിഞ്ഞതാണ്. മുട്ടയിടാറായിട്ടില്ല, മൂന്ന് മാസം കഴിഞ്ഞേ ഉള്ളൂ. അഞ്ച് അഞ്ച് മാസം കഴിയുമ്പോഴത്തേക്കും മുട്ടയിട്ട് തുടങ്ങും. ഈ കാണുന്ന സിൽവർ മില്ലിയാണ്. ഈ കിടക്കുന്നത് സിൽവർ മില്ലിയാണ്. അതിൻ്റെ തൊട്ടപ്പുറം കിടക്കുന്നത് പറഞ്ഞാൽ സിൽവർ സബ്രൈറ്റ് എന്ന് പറഞ്ഞ ഒരു ബ്രീഡാണ് ഈ കിടക്കുന്നത്. സിൽവർ സബ്രൈറ്റ് ഫയോമി ഉണ്ട് അതിനകത്തൊരെണ്ണം. ഇതൊക്കെ ഇതൊരു ഇതിനകത്ത് കൂടുതലും ഇത് പൂവനാണ്, മറ്റേതെല്ലാം പെടയാണോ എന്ന് ചോദിച്ചാൽ എന്തായാലും ഇതൊരു നാല് മാസത്തോളം ആയതുകൊണ്ട് മൂന്ന് മൂന്ന് മൂന്നര മാസമൊക്കെ ആയതേ ഉള്ളൂ. ഇതൊക്കെ മുട്ടയിടാറാവുന്നില്ല. ഇതൊക്കെ പോളിഷ് ക്യാപ്പാണ്. ഇതൊന്നും അങ്ങനെ മുട്ടയിടാറായിട്ടില്ല. അടുത്ത ഈ കിടക്കുന്ന പറഞ്ഞാൽ അമേരിക്കൻ പാൻറ്റുമാണ്. അമേരിക്കൻ പാൻറ്റം അതും ഇതണക്ക് മുട്ടയിടാറായിട്ടില്ല. പിന്നെ അതിനകത്ത് പൂവിനും പെടയെല്ലാം ഉണ്ട്, മുട്ടയിടാറായിട്ടില്ല. ഇതെല്ലാം ഈ ഞാൻ പറഞ്ഞില്ല, ഈ ലോക്ക്ഡൗൺ സമയത്താണ് ഈ കൂടുതലും നിർമ്മിച്ച് നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞിനെ കൊണ്ടുവന്ന് വളർത്തിയെടുക്കുക. കാരണം അതിൻ്റെ പേരൻസ് സ്റ്റോക്കിനെ കണ്ട് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇട്ട് വളർത്തിയെടുത്തതാണ്. പിന്നെ കുറേ എടുത്ത് നമ്മൾ നല്ല മുട്ട കളക്ട് ചെയ്ത് വെച്ച് വിരിയിച്ചതുമാണ്. ഇതതിൻ്റെയൊക്കെ ഓരോരോ കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ വലുതായി വരുന്നേ ഉള്ളൂ. ഇവിടെ ഒരു താഴെ നിൽപ്പുണ്ട്. ഇത് ബ്രഹ്മയാണ്. ഈ കോഴി എന്ന് പറഞ്ഞാൽ അസീലാണ്. അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരു ബ്രീഡാണ് അസീൽ. ഇത് മുട്ടയിടുന്ന ബ്രീഡാണ് കേട്ടോ. അപ്പൊ മുട്ട എടുത്ത് നമ്മൾ വിരിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അസീൽ നല്ല രീതിയിൽ മുട്ടയിടുന്ന ഒരു ഇനമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് അതിൻ്റെ അടുത്തോട്ടൊന്ന് പോകാൻ തുറന്നു ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഇട്ടെല്ലാം ഓട്ടിക്കും, ഓടിച്ച് ഒരു പരുവാക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ അമേരിക്കൻ സിൽക്ക് ഒരു പെടയും ഒരു പൂവ് പൂവിനുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരു ജോഡിയായിട്ടാണ് കിടക്കുന്നത്. ഈ കാണുന്ന പോരുകോഴിയാണ് ഈ കാണുന്നതെല്ലാം. ഇത് ഒരു അഞ്ച് മാസത്തോളം ആവുന്നേ ഉള്ളൂ. ഇതൊക്കെ മുട്ട ഇടാ ഇടാറാവുന്നേ ഉള്ളൂ. ഇതൊക്കെ ഈ കാണുന്ന ഈജിപ്ഷ്യൻ ബ്രീഡായ ഫയോമിയാണ് ഈ തൊട്ട് താഴെ കാണുന്നത്. നാല് നാലര മാസത്തോളം പ്രായം, നാല് മാസത്തോളം പ്രായമുള്ള ബ്രീഡാണ് ഈ കിടക്കുന്നത്.
ഇത് ഫാൻസിലെ മെയിൻ ഒരു താരമാണ് ഈ നമ്മൾ ഈ കാണുന്നത് പറഞ്ഞാൽ. ഇത് ബ്രഹ്മ എന്ന് പറഞ്ഞ ബ്രീഡാണ്. ഇവർ ഇവരാണ് താരം. ഫാൻസിലെ അത്യാവശ്യം നല്ല വിലയും നല്ല ഫാൻസിൽ ഏറ്റവും വലിപ്പം കൂടിയും വെയിറ്റ് കൂടിയും ഒരു ബ്രീഡാണ് ഈ പറയുന്ന ബ്രഹ്മ എന്ന് പറയുന്നത്. അതിന്റെ ഒരു വേറെ കുറെ ഇത് ബ്രഹ്മയിലെ സിൽവർ ആണ് ഈ കിടക്കുന്നത്. സിൽവർ ഷെയ്ഡുള്ള ബ്രഹ്മ കോഴികളാണ് ഈ കിടക്കുന്നത്. അത്യാവശ്യം ഇതിന്റെ പൂവനൊക്കെ ഒരു ഏഴ് എട്ട് കിലോ വരെ ഭാരം വെക്കുന്ന ഒരു കോഴിയാണ് ഈ കിടക്കുന്നത്. ബ്രഹ്മയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റു കോഴികളെ അപേക്ഷിച്ച് പേടി കുറവാണ്. മനുഷ്യനോട് ഒരുപാട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ഒരു കോഴിയാണിത്. കാരണം അതിന് പേടി കുറവാണ്. ആൾക്കാർ വന്നാലും ഇതിന് പേടി കുറവാണ്. ഈ ബ്രഹ്മയ്ക്ക് നമ്മൾ പേരന്റ് സ്റ്റോക്ക് ഇട്ടിട്ടേക്കുവാണ്. ഇതിന്റെ മുട്ടയെടുത്ത് നമ്മൾ വിരിയിച്ചാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ പേരന്റ് സ്റ്റോക്ക് ആക്കാൻ വേണ്ടി ഇട്ടേക്കുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങളാണ്. ഇതൊരു ഒന്നര രണ്ട് മാസത്തോളം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് ഈ കിടക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ബ്രഹ്മ എന്ന് പറഞ്ഞ കോഴിയാണിത്. ഫാൻസിലെ ഏറ്റവും വില കൂടിയതും അത് കണക്ക് തന്നെ ഏറ്റവും ഭാരം കൂടിയ ഏറ്റവും വലിപ്പം കൂടിയ കോഴിയിൽ ഒന്ന് പെടുന്ന ഒരു ബ്രീഡാണ് ഈ ബ്രഹ്മ എന്ന് പറയുന്നത്. ബ്രഹ്മയാണ് കൂടുതലായിട്ട് ഇവിടെ ചെയ്യുന്നത്. ബ്രഹ്മയുടെ പേരന്റ് സ്റ്റോക്ക് ഇട്ടിട്ട് അതിനെ മുട്ടയെടുത്ത് വിരിയിച്ചു കൊടുക്കുകയാണ് കൂടുതലും ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കോഴികളുടെ എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ ഒരു നമ്പർ താഴെ ഇടാം. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം മേടിക്കുകയും ചെയ്യാം. തൊട്ട് താഴെ ഇടാം. എൻ്റെ അച്ഛനാണ്. അച്ഛനെ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അന്നേരം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഫാമിംഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോടെ അമർത്താൻ ഒട്ടും മറക്കരുത് കേട്ടോ. ഓക്കെ, ഇതിൽ കമൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തൊട്ട് താഴെ കിടന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.